രാത്രി ഏഴ് മണിക്ക് ശേഷം ആഹാരം കഴിക്കരുത്. ഇത് ധാരാളം ഗുണങ്ങൾ നമ്മുടെ ശരീരത്തിലുണ്ടാക്കും. ആരൊക്കെയാണിത് പറയുന്നതെന്ന് കേട്ടു നോക്കി.
My dinner happens between six thirty and seven thirty.
five thirty, six, and dinner's done. All my sleep issues are gone. I think clearer.
Don't eat anything after six thirty. Your life will change. You will not require many doctors in your life.
Six thirty, maximum six thirty dinner over. அதுக்கு மேல சாப்பிட மாட்டேன்.
ഇവർക്കെല്ലാവർക്കും വളരെ ഫേമസ് ആയിട്ടുള്ള ഡോക്ടേഴ്സുകൾ അവരുടെ പേഴ്സണൽ ഡോക്ടറായിട്ടുണ്ട്. അതുപോലെ ധാരാളം സ്റ്റഡീസും റിസർച്ചസും ഇതിനെ ബാക്കപ്പ് ചെയ്യുന്നുമുണ്ട്. അപ്പോൾ ഈ പറയുന്നത് എന്താണ് എന്നുള്ളത് നമുക്ക് വ്യക്തമായിട്ട് മനസ്സിലാക്കാം. നമ്മൾ ഉദാഹരണത്തിന് നമ്മൾ ഒമ്പത് മണിക്ക് അല്ലെങ്കിൽ പതിനൊന്ന് മണിക്കാണ് നമ്മൾ ആഹാരം കഴിക്കുന്നത് കരുതുക. മിക്കവാറും ഇങ്ങനെയാണ് സംഭവിക്കുന്നത്. നമ്മുടെ എല്ലാ തിരക്കും കഴിഞ്ഞ് ഒന്ന് റിലാക്സ് ആയിട്ടാണ് നമ്മൾ ആഹാരമൊക്കെ കഴിക്കുന്നത്. പതിനൊന്ന് മണിക്കാണ് മിക്ക ഹോട്ടലുകളിലും ഇപ്പോൾ തിരക്ക്, പ്രത്യേകിച്ച് മോളുകളിലെല്ലാം. പതിനൊന്ന് മണിയാകുമ്പോൾ നമ്മൾ ആഹാരം കഴിച്ചു കഴിഞ്ഞാൽ നല്ല ഹെൽത്തി ആയിട്ടുള്ള ഫുഡാണ് നമ്മൾ കഴിച്ചതെന്ന് വിചാരിച്ചോ, എങ്കിൽ പോലും നമ്മളൊരു നാലഞ്ച് മണിക്കൂറെങ്കിലും എടുക്കും എന്ത് ചെയ്യും, അതൊന്ന് പ്രോപ്പറായിട്ട് ഡൈജസ്റ്റ് ആവാൻ. നമ്മുടെ ശരീരം അപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കാരണം നമ്മുടെ ആഹാരം വയറിലെത്തി, അതിന് നമ്മൾ ദഹിപ്പിക്കണമെങ്കിൽ ഒത്തിരി ആളുകൾ അവിടെ എത്തണ്ടേ, അല്ലെങ്കിൽ നമ്മൾ തമാശയ്ക്ക് പറഞ്ഞാൽ പക്ഷേ ഒത്തിരി കെമിക്കൽസും കുറേ കാര്യങ്ങളും അവിടെ എത്തണ്ടേ. അപ്പോൾ അതെല്ലാം അവിടെ എത്തുമ്പോൾ സമയത്ത് ശരീരം അപ്പോഴും വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. നമ്മൾ ഉറങ്ങിപ്പോയാലും ശരീരം അപ്പോഴും നല്ലോണം വർക്ക് ചെയ്തുകൊണ്ടിരിക്കുക. ഇതെല്ലാം ഒരു നാലഞ്ച് മണിക്കൂറെടുത്ത് ദഹിപ്പിച്ച് കഴിയുമ്പോൾ നമ്മൾ രാവിലെ എഴുന്നേൽക്കുകയാണ്. ഉടനെ തന്നെ നമ്മൾ വീണ്ടും ആഹാരം കഴിക്കുന്നു. ഇവിടെ നമുക്ക് ശരീരത്തിന് റെസ്റ്റ് എടുക്കാനോ ശരീരത്തിനെ ക്ലീൻ ചെയ്യാനോ ഉള്ള സമയം അവിടെ കിട്ടുന്നില്ല. അതേ സമയത്ത് നമ്മൾ ഈ ഹെൽത്തി ഫുഡിന് പകരം നമ്മളൊരു ജങ്ക് ഫുഡാണ് കഴിക്കുന്നത്. പിസ്സ, ബർഗർ, അതുപോലെ പെപ്സി, കൊക്കോകോള, നല്ല കൊഴുപ്പുള്ള ധാരാളം ആഹാരം കഴിക്കും. ഈ ആറ് മണിക്കൂറെടുത്ത് ദഹിക്കുന്നത് ചിലപ്പോൾ എട്ടും ഒമ്പത് മണിക്കൂറൊക്കെ എടുക്കും പ്രോപ്പറായിട്ടൊന്ന് ദഹിക്കാനും ശരീരത്തിൽ നിന്ന് കുറച്ച് ക്ലിയർ ആവാൻ. അപ്പോൾ അത് സമയത്ത് നമ്മൾ രാവിലെ ഫുൾ ടൈം നമ്മുടെ ബോഡി വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. രാവിലെ ഉണരുമ്പോഴും നമ്മളിത് ദഹിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ശരീരത്തിന് ഒട്ടും ടൈം അവിടെ കിട്ടിയിട്ടില്ല. നമ്മൾ ഏഴ് മണിക്കാണ് ആഹാരം കഴിച്ചതെന്ന് കരുതിക്കോ. ഇച്ചിരി അത്യാവശ്യം നമ്മൾ കഴിച്ചിട്ടുണ്ട്, ഇച്ചിരി ദഹിക്കാൻ പ്രയാസമുള്ള ഒരു ആഹാരമാണ് നമ്മൾ കഴിച്ചെങ്കിൽ പോലും ഒരു മൂന്ന് മണിയൊക്കെ ആകുമ്പോൾ തന്നെ നമ്മുടെ ശരീരത്തിലുള്ള അത് പ്രോപ്പറായിട്ട് ഡൈജസ്റ്റ് ചെയ്ത് കഴിഞ്ഞു. മൂന്ന് മണി തൊട്ട് ഒമ്പത് മണി വരെ നമ്മുടെ ശരീരം ക്ലീനിങ് പ്രോസസ്സിലോട്ട് നടന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ഗട്ടിലുള്ള, അതായത് നമ്മുടെ കോളോണിലൊക്കെ ഉള്ള സാധനങ്ങളെല്ലാം ക്ലിയർ ആവുകയാണ്. പല സെൽസും അവിടെ റിപ്പയറിങ് നടക്കുകയാണ്. കാരണം നമ്മുടെ ധാരാളം ഇമ്പ്യൂരിറ്റീസും ഇൻഫെക്ഷനൊക്കെ നമ്മുടെ ശരീരത്തിലുണ്ട്. അതിനെല്ലാം ഹീലാവാനുള്ളൊരു ടൈമാണ്. അതുപോലെ നമ്മുടെ തൊലിക്കത് വളരെയധികം നല്ലതാണ്. തൊലിയുടെ റിപ്പയറിങ് നടക്കുന്ന ആ സമയത്താണ്. നമ്മുടെ ബ്രെയിൻ്റെ അകത്ത് ധാരാളം കെമിക്കൽസും കുറേ പ്രശ്നങ്ങളെല്ലാം ഉണ്ടല്ലോ, അതെല്ലാം ഒന്ന് ക്ലിയർ ആവുന്നതും ടോക്സിൻസ് എല്ലാം ശരിയാവുന്നതും ആ ഒരു സമയത്താണ്. നമ്മുടെ വയർ പ്രോപ്പറായിട്ടൊന്ന് ക്ലീൻ ആവും. അതായത് അതിനകത്തുള്ള മൈക്രോബ്സും എല്ലാം ആ ഒരു റെസ്റ്റിൻ്റെ ടൈമിലാണ് അത് സംഭവിക്കുന്നത്. പക്ഷെ നമ്മൾ റെസ്റ്റ് കൊടുക്കാതിരുന്നാൽ എന്ത് സംഭവിക്കും? നമുക്ക് ഹോർമോണൽ പ്രോബ്ലംസ് തൊട്ട് തുടങ്ങും. കാരണം ഈ റെസ്റ്റ് എടുക്കുന്ന സമയത്താണ് ഹോർമോൺ വരെ നോർമലൈസ് ചെയ്യാവുന്നത്. നമ്മുടെ തൈറോയ്ഡ് ഹോർമോൺ ആണെങ്കിലും നമ്മുടെ പിറ്റ്യൂട്ടറി ഹോർമോൺ ആണെങ്കിലും എല്ലാം ആ ഒരു ടൈമിലാണത് ഒന്ന് റീസ്റ്റാർട്ട് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒന്നുകൂടെ ഒന്ന് പുതുതായിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതിനെ നമ്മൾ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? ഇതെല്ലാം താറുമാറാവും. ഒന്നോ രണ്ടോ ദിവസം കൊണ്ടല്ല, ഒരു പത്തോ പതിനഞ്ചോ വർഷമൊക്കെ ആവുന്ന സമയത്ത് അത് പലതരത്തിലുള്ള അസുഖങ്ങളുണ്ടാവും. നമുക്ക് ജോയിൻറ്റ് ഇൻഫ്ലമേഷൻ ഉണ്ടാവും, പലയിടത്തും വേദനകളുണ്ടാവും, പലതരത്തിലുള്ള പ്രതിരോധ ശക്തിയെ തകർക്കുന്ന തരത്തിലുള്ള അസുഖങ്ങളുണ്ടാകും. ഇപ്പോൾ അത് വളരെയധികം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കണക്റ്റീവ് ടിഷ്യൂ ഡിസോർഡറൊക്കെ നമ്മുടെ പ്രതിരോധ ശക്തിയെ നമുക്കെതിരെ തിരിയുന്ന അസ അസുഖത്തിനാണ് നമ്മൾ കണക്റ്റീവ് ടിഷ്യൂ ഡിസോർഡർ എന്നൊക്കെ പറയുന്നത്. നമ്മുടെ വയറിന് സംബന്ധമായ പല പ്രശ്നങ്ങളുടെയും പ്രധാന കാരണം നമ്മൾ ആഹാരം വളരെ ലേറ്റായിട്ട് കഴിക്കുന്നതുകൊണ്ടാണ്. നമ്മുടെ ആഹാരം നേരത്തെ ആക്കാൻ നോക്കുക. എത്ര നേരത്തെ ആക്കാൻ പറ്റുമോ അത്ര നേരത്തെ, ഒരു ഏഴ് മണി അല്ലെങ്കിൽ ആറ് മണിയാകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യുക. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ വിശക്കുന്നുണ്ടെങ്കിൽ വെള്ളം കുടിക്കുക. നട്ട്സ് വല്ലതും കഴിക്കുന്നതുകൊണ്ട് കുഴപ്പമില്ല, സീഡ്സൊക്കെ. കുറച്ച് നാൾ കഴിയുമ്പോൾ അതും വേണ്ടാത്ത അവസ്ഥയിലോട്ടാവും. കാരണം പലരും ചോദിക്കും, അപ്പോൾ ഒമ്പത് മണിക്കും പത്ത് മണിക്കൊക്കെ വിശന്നാൽ ഞാൻ എന്ത് ചെയ്യും? കാരണം ശീലമായതുകൊണ്ടാണ്. ശീലം മാറ്റാനായിട്ട് നമുക്കൊരു അഞ്ചോ പത്തോ ദിവസം മതി. ഓക്കെ, അത് പതുക്കെ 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 നമ്മൾ ആദ്യം നമ്മൾ പതിനൊന്ന് മണിക്ക് കഴിച്ചുകൊണ്ടിരിക്കുന്ന വ്യക്തി പത്ത് മണിക്കാക്കുക, പത്ത് മണിക്ക് കഴിച്ചുകൊണ്ടുള്ള വ്യക്തി ഒമ്പത് മണിക്കാക്കുക, ഒമ്പത് മണി എട്ട് മണിയാക്കുക, ഏഴര അല്ലെ ഏഴ് മണിയാകുമ്പോൾ സ്റ്റോപ്പ് ചെയ്യുക. ഞാൻ മാക്സിമം ശ്രമിക്കാറുണ്ട്, പക്ഷേ വളരെയധികം പ്രയാസമാണ്. ചില റെസ്റ്റോറൻറ്റിലൊക്കെ പോകുന്ന സമയത്ത് നമ്മൾ വൈകുന്നേരം എല്ലാം ഫ്രീ ആവുന്ന സമയത്ത് വല്ലപ്പോഴുമൊക്കെ നമ്മൾ പുറത്തുനിന്ന് കഴിക്കുമ്പോൾ വളരെ ലേറ്റായിട്ട് പോകാറുണ്ട്. പക്ഷേ മാക്സിമം ശ്രമിക്കുന്നൊരു കാര്യം, നേരത്തെ കഴിക്കാൻ പറ്റുമെങ്കിൽ നേരത്തെ കഴിക്കാനായിട്ടാണ് ശ്രമിക്കുന്നത്. അത് ശരീരത്തിന് ചെയ്യുന്ന ഗുണങ്ങൾ എണ്ണി എണ്ണി പറയാം. ഒന്ന്, ഉറക്കം വളരെയധികം ബെറ്ററാവും. നമ്മുടെ കുടലിലെ ടോക്സിൻസ് എല്ലാം പ്രോപ്പറായിട്ട് ക്ലീൻ ആകുകയും നമ്മുടെ കുടൽ റിപ്പയർ ചെയ്യാനായിട്ട് തുടങ്ങും. നമ്മുടെ സ്കിന്ന് ക്ലീൻ ആകും. അതുപോലെ തന്നെ നമ്മുടെ സ്കിന്നിൻ്റെ റിപ്പയറിങ് അവിടെ നടക്കും. നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഇമ്പ്യൂരിറ്റീസും അതുപോലെ ഇൻഫെക്ഷൻസും എല്ലാം ആ സമയത്താണ് റിപ്പയറിങ് നടക്കുന്നതും എല്ലാം ചെയ്യുന്നത്. നമ്മുടെ പ്രതിരോധ ശക്തി വളരെയധികം കൂടും. അതുപോലെ നമ്മുടെ ബ്രെയിനിലുണ്ടാവുന്ന കെമിക്കൽസും പ്രോബ്ലംസും എല്ലാം ഹീലാവുന്നതും ഈ ഒരു ടൈമാണ്. നമ്മുടെ ഓർഗൻസ്, പ്രത്യേകിച്ചും നമ്മുടെ ഈ തൈറോയ്ഡ് ഹോർമോൺ, അതുപോലെ എൻഡോക്രൈൻ പല വരുന്ന പല ഹോർമോണുകളും നോർമലൈസ് ചെയ്യുന്നതും റെഗുലേറ്റ് ചെയ്യുന്നതും എല്ലാം നോർമലായിട്ട് മാറും. അപ്പോൾ എന്തുമാത്രം ഗുണങ്ങളാണ് ഈ ഒരു സമയത്ത് കഴിക്കുന്നതുകൊണ്ടുണ്ടാകുന്നറിയും. അതുമാത്രമല്ല, പിന്നെ നമ്മൾ പോകുന്ന ഏകദേശം ഒരു വലിയൊരു ഫാസ്റ്റിംഗ് ടൈമിലോട്ടാണ്. ഇനി നമ്മൾ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് എന്ന് പറയുന്നത്. ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് വളരെയധികം ഗുണമാണ്. ഏകദേശം പിന്നെ നിങ്ങൾ രാവിലെ കഴിക്കുന്നത് എട്ട് മണിക്കാണെന്ന് കരുതിക്കോ, നിങ്ങൾ ലാസ്റ്റ് സ്റ്റോപ്പ് ചെയ്തത് ഏഴ് മണിക്കാണ്. പതിമൂന്ന് മണിക്കൂറോളം നിങ്ങൾ അവിടെ ഫാസ്റ്റ് ചെയ്യുകയാണ്. അത് നമ്മുടെ ശരീരത്തിന് വളരെയധികം ഗുണമാണ്. കാരണം ഓട്ടോഫേജി എന്നുള്ളൊരു കണ്ടീഷനുണ്ട്. നമ്മുടെ മോശമായിട്ടുള്ള സെല്ലിനെ നശിപ്പിക്കാനുള്ള ഒരു ടൈം ഈ ഇൻ്റർമീഡിയറ്റ് ഫാസ്റ്റിംഗ് ടൈമിലാണ് ഉണ്ടാവുന്നത്. നമ്മൾ ആഹാരം അത്രയും നേരം നമ്മൾ കഴിക്കാതിരിക്കുമ്പോൾ പലതരത്തിലുള്ള ഗുണങ്ങളുണ്ട്. ഇത് പലപ്പോഴും പല ഡോക്ടേഴ്സ് ഉൾപ്പെടെ ഫോളോ ചെയ്യാത്തൊരു കാര്യമാണ്. അവർ മാക്സിമം ലേറ്റ് ആയിട്ട് പതിനൊന്ന് മണിക്കും പന്ത്രണ്ട് മണിക്കൊക്കെയാണ് കഴിക്കുന്നത്. ഇത് നമ്മുടെ ഒരു പുതിയ ജനറേഷനിൽ ഇത് വളരെയധികം കോമൺ ആയിക്കൊണ്ടിരിക്കുകയാണ്. അവർ കഴിക്കുന്ന ആഹാരം ഏറ്റവും മോശമായിട്ടുള്ള ആഹാരം കഴിക്കുന്നത് രാത്രിയാണ്. ശരിക്കും നമ്മൾ രാത്രിയാണ് ഏറ്റവും ലഘുഭക്ഷണം കഴിക്കേണ്ടത്. പിന്നെ നമ്മൾ ആഹാരം കഴിക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു വീഡിയോ ആണ്. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ആളുകളൊക്കെ പറഞ്ഞത് കേട്ടല്ലോ, ഇത്രമധികം ആക്ടേഴ്സും വളരെ സെലിബ്രിറ്റീസ് ആയിട്ടുള്ള ആളുകളെല്ലാം പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. റിസർച്ച് ബാക്കപ്പ് ഉള്ള ധാരാളം സ്റ്റഡീസ് ഇതിനെക്കുറിച്ചുണ്ട്. അപ്പോൾ ഏഴ് മണിക്ക് ശേഷം ആഹാരം കഴിക്കാതിരിക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഇന്ന് മുതലെങ്കിലും ഈ ഒരു കാര്യം വളരെ കാര്യമായിട്ട് എടുക്കുക. ധാരാളം ആളുകളുടെ അറിവിലേക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കുക. ഞാൻ പണ്ടൊരിക്കൽ പറഞ്ഞൊരു കാര്യമാണ്, ഏഴ് മണിക്ക് ശേഷം കിച്ചൺ അടച്ചിടാനായിട്ട് പല വ്യക്തികളോടും പറഞ്ഞു കഴിഞ്ഞാൽ പല വ്യക്തികളും ചെയ്യുന്നത് ഏഴ് മണിക്ക് ശേഷം കിച്ചൺ അടയ്ക്കും, പക്ഷേ കിച്ചൻ്റെ അകത്തായിരിക്കും താമസം. അപ്പം അങ്ങനെ ചെയ്യാതിരിക്കുക. നമ്മൾ മാക്സിമം നമ്മൾ അതിനുശേഷം ആഹാരം കഴിക്കാതിരിക്കുകയാണ് ചെയ്യേണ്ടത്. വല്ലപ്പോഴുമൊക്കെ നിങ്ങൾ ഏഴ് മണിക്ക് ശേഷം കഴിച്ചാലും കുഴപ്പമൊന്നുമില്ല, അത് മനസ്സിലാക്കിയിരിക്കുക.